നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു വാർത്ത വേണമെന്നുള്ളത് ചില മാപ്രകൾക്ക് ഒരു മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അത് അവർക്ക് ഒരു ഹോബിയാണ്, ശീലമാണ്. അത് കൊടുത്തില്ലെങ്കിൽ അവർക്കൊരു സമാധാനം വരില്ല. അങ്ങനെ ഒരു വാർത്ത ഇന്നിപ്പോ വന്നിട്ടുണ്ട്. ദേ ഈ കാർഡ് കണ്ടേ, അറിയാലോ. അങ്ങനെ ഒരു വാർത്ത കൊടുത്തില്ലെങ്കിൽ അവർക്ക് സമാധാനം ഉണ്ടാകില്ല. കാര്യം എങ്ങനെയും പിണറായി വിജയൻ എന്ന വ്യക്തിയെ ഒന്നിൽ വിവാദത്തിൽപ്പെടുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കണം, അദ്ദേഹത്തെ പരിഹസിക്കണം. ഇതിനെന്തെങ്കിലും ഒരു ഇലമെന്റുകൾ നിർബന്ധമായും മാധ്യമങ്ങളിലൂടെ കൊടുക്കുക എന്നുള്ളതാണ് സംഘപരിവാർ മനസ്സുള്ള കുറേയേറെ പേരുടെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മാതൃഭൂമി അറിയാലോ, സംഘപരിവാറിന്റെ ഓൺ പത്രമായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിലെ സംഘപരിവാറുകാരുടെ വീട്ടുകളിൽ വരുത്തുന്ന രണ്ട് പത്രങ്ങൾ, ജന്മഭൂമി, മാതൃഭൂമി. അതിനോടൊപ്പം തന്നെ ഇതിൽ പങ്കുചേരുന്ന ഒരു വിഭാഗക്കാരുണ്ട്. കോൺഗ്രസിനൊപ്പമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിനൊപ്പമാണെന്നും എന്നാൽ BJPക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന മനോരമയും പലപ്പോഴും ഇതിൽ ജോയിൻ ചെയ്യാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. അവിടെയുമുണ്ട്, ഇവിടെയുമുണ്ട്. ഇന്നിപ്പോ വാർത്തയായി കൊടുത്തിരിക്കുന്ന ഒരു കാർഡ് ഇതേ നോക്കിയേ, മാതൃഭൂമിയിൽ വന്നിരിക്കുന്നതാണ്. അതിലെ ക്യാപ്ഷൻ ദാ ഇങ്ങനെയാണ്: ചെമ്പടയ്ക്ക് കാവലാൾ, ചെങ്കനൽ കണക്കൊരാൾ, കാരണഭൂതന് ശേഷം പിണറായി സ്തുതിയുമായി സംഘഗാനം. ഈ കാർഡ് ഇറക്കിയിരിക്കുന്നതാണോ എന്തിനെന്നറിയോ? ഇത് വച്ചുകൊണ്ട് ഇന്നിപ്പോ സംഘികൾക്കും കോൺഗ്രസുകാർക്കും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ കുറിക്കണം. അതിന് നമ്മൾ ഒരു എലമെന്റ് അങ്ങ് ഇട്ടുകൊടുക്കുകയാണ്. കാര്യം പിണറായി വിജയനെതിരെ എന്തെങ്കിലുമൊക്കെ വന്ന് അദ്ദേഹത്തിനെതിരെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ, അശ്ലീലം പറയാനുണ്ടോ, തെറി വിളിക്കാനുണ്ടോ, മോശമാക്കാനുണ്ടോ, അതിനു വേണ്ടി ഒരു സാധനം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് കൊടുക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാർഡ് ഇപ്പോ ഇവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ വാർത്ത എന്താണ്? അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി കൊടുത്തിട്ടുണ്ട്, പാട്ട് കേൾക്കാമെന്നുള്ളത്. എന്താണ് കാര്യം? അതായത് മുഖ്യമന്ത്രി പങ്കെടുക്കാൻ പോകുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് അതിന്റെ സംഘാടകർ പുറത്തിറക്കിയിരിക്കുന്ന ഒരു പാട്ടാണ്, ഒരു ഗാനമാണ്. അതായത് സംഘാടകർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഏതെങ്കിലും ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം ആ പരിപാടിയിൽ എന്തൊക്കെ നടത്തണം, എന്തൊക്കെ സംഘടിപ്പിക്കണം, എന്തൊക്കെ ഓർഗനൈസ് ചെയ്യണം എന്നതിനെ സംബന്ധിച്ചൊക്കെ തീരുമാനമെടുക്കുന്നത് ആരായിരിക്കും? പിണറായി ആയിരിക്കും. വരുമോ വരില്ലയോ, സുരക്ഷ, ഇത് രണ്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണല്ലോ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ സുരക്ഷാ വിഭാഗമോ ശ്രദ്ധിക്കാറുള്ളത്. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെതല്ലല്ലോ. എന്നാൽ നേരത്തെ ഒരു പരിപാടി ഇതുപോലെ നടന്നു. നെയ്യാറ്റിൻകരയിൽ നടന്ന മെഗാ തിരുവാതിരയിൽ ഇദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പൊഴുത്തിക്കൊണ്ട് ഒരു പാട്ടിറക്കിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ കുറെ കാലം അത് പറഞ്ഞ് അധിക്ഷേപിക്കാനുള്ള അവസരം ഉണ്ടാക്കിയതാരാണ്? ഇതേ മാധ്യമങ്ങളാണ്. അതിനുശേഷം ഇപ്പോൾ വരുന്ന ഈ ഒരു ഗാനം, അത് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഈ വരുന്ന വ്യാഴാഴ്ച സംഘടിപ്പിക്കാൻ പോകുന്ന പരിപാടിയാണ്. ആ പരിപാടിയിലെ ഒരു ഗാനമാണ് അവർ പുറത്തേക്ക് വിട്ടിരിക്കുന്നതും അതിപ്പോൾ ഇവർ വലിയ ചർച്ചയാക്കി മാറ്റുന്നത്. എന്താണ് കാര്യം? അതെന്തെങ്കിലുമൊക്കെ പരിഹാസങ്ങൾ ഉണ്ടാക്കണ്ടേ, നമുക്ക് ട്രോളണ്ടേ? കാര്യം ഈ നാട്ടിൽ ഇതൊന്നും പിണറായി വിജയനെ സംബന്ധിച്ച് പാടില്ലത്രേ. ഇതൊക്കെ പാടുണ്ട് ആർക്ക്? അത് മോങ്ങിജിക്ക് പാടുണ്ട്. മോങ്ങിജിയെ കുറിച്ച് എന്ത് വേണമോ വാഴ്ത്തിപ്പാടാം, അല്ലെങ്കിൽ സവർണ തമ്പുരാക്കന്മാരെ കുറിച്ച് എന്ത് വേണമോ വാഴ്ത്തിപ്പാടാം. അവർക്ക് മാത്രമേ അത് പാടുള്ളൂ. പിന്നോക്കക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെ പുകഴ്ത്തുപാട്ട് പാടാൻ കേരളം പോലെ ഞങ്ങൾ സവർണ മാടമ്പികളുടെ നാട്ടിൽ പാടുണ്ടോ? ഇതാണ് ഒന്നാമത്തെ പ്രശ്നം.
ഇതിപ്പോ ചെയ്യുന്നത് പിണറായി വിജയനല്ല. കാര്യം ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ പരിപാടിയിൽ എന്തൊക്കെ വേണം വേണ്ട എന്നുള്ള ഡീറ്റെയിൽസ്, അത് ഇനി ഏത് മുഖ്യമന്ത്രിയാണെങ്കിലും ശരി, ഇതൊക്കെ മാത്രമേ അവിടെ പാടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ സംഘാടകരുടെ താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തി ചെയ്യുന്നതാണ്. അവർക്ക് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ കൊള്ളാം, അദ്ദേഹം ചെങ്കൊടി എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ അവരുണ്ടാക്കിയ ഒരു പാട്ട്, അതൊരു സ്വാഭാവിക നടപടിക്രമം മാത്രം. പക്ഷെ അതിനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരണം, നമ്മൾ ചർച്ചയാക്കണം. ഏതുപോലെ നമ്മൾ CPM-ന്റെ ഏതെങ്കിലും പരിപാടിയിൽ ഒരു വേദി കെട്ടിയാൽ അവരൊരു ഫ്ലെക്സ് വെച്ചാൽ അതെല്ലാം നമ്മൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവരും പോലെ ഈ പാട്ടിനെ ഞങ്ങൾ കുത്തി ഉയർത്തിക്കൊണ്ടുവരും. കാര്യം വേറെ ആരെക്കുറിച്ച് അങ്ങനെ ഒരു പാട്ടിറക്കിയാൽ പ്രശ്നമുള്ള കേസല്ല. നമ്മൾ ഒന്ന് ആലോചിച്ചാൽ മതി, NSS എന്ന സംഘടനയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് അവർ ഇറക്കുന്ന ഈ നായർ മഹത്വത്തെക്കുറിച്ചുള്ള പാട്ടുണ്ട്. എവിടെയെങ്കിലും വിവാദമായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊന്നും ആകത്തില്ല. അത് അവർക്ക് ആകാം. അതിൽ ഈ സമൂഹത്തിനെ നയിച്ച നായന്മാരുടെ പേരുകൾ എല്ലാം എടുത്തു പറയുന്ന ഒരു ഗാനം ഒരിക്കൽ കേൾക്കാനിടയായി. അതിൽ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരുടെ പേര് പറയുന്നുണ്ട്, ചില ജഡ്ജിമാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും നായർ എന്തോ സംഭവമാണെന്നുള്ള പാട്ട് വിവാദമാണോ? വിവാദമല്ല. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ഏതെങ്കിലും ഒരു പാട്ടോ എന്തെങ്കിലും ഒരു കവിതയോ ഇതാരെങ്കിലും എഴുതിയാൽ അത് എഴുതാൻ പാടില്ല. അത് എഴുതി കഴിഞ്ഞാൽ നമ്മൾ അതിനെ എന്ത് ചെയ്യും? അതിനെ സമൂഹത്തിന്റെ ഇടയിലേക്ക് വേറൊരു ആംഗിളിൽ കൊണ്ടുവന്ന് ഇറക്കി നമ്മൾ പരിഹസിക്കാൻ വേണ്ടി നമ്മുടെ ചാവേറുകളെ രംഗത്തിറക്കും. അവർ സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ കോൺഗ്രസ്സുകാർ കൂടി ചേർന്ന് പ്രചരിപ്പിച്ചുകൊള്ളും. അതിനുവേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. ഇതൊന്നും ചെയ്തു എന്ന് കരുതിക്കൊണ്ട് ഇതൊന്നും ഇവിടെ അവസാനിക്കാനൊന്നും പോകുന്നില്ല. കാരണഭൂതൻ, അതായത് പിണറായി എന്തോ നിർബന്ധിച്ച് എഴുതിക്കും പോലെ അദ്ദേഹത്തിന്റെ തലയിൽ കൊണ്ടുവന്ന് കെട്ടി അദ്ദേഹത്തിനെതിരെ ഒരു പ്രചരണത്തിന് അവസരമുണ്ടാകുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് ആക്ഷേപിക്കാൻ നമുക്കൊരു അവസരം കിട്ടിയാൽ അതിന് വിനിയോഗിക്കാം എന്നുള്ളൊരു തന്ത്രം മാത്രമാണ് മാതൃഭൂമിക്കകത്തുള്ള സംഘി കുബുദ്ധികൾ ഇതിലൂടെ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ. അതിലൂടെ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഇത് ഒരു പരിഹാസമോ ട്രോളോ അല്ലെങ്കിൽ ആക്ഷേപത്തിനോ അല്ലെങ്കിൽ കുറച്ചു കാലം ഇതെടുത്ത് ഇങ്ങനെ പാടിപ്പറഞ്ഞുകൊണ്ട് നടക്കാൻ ഒരു കാര്യം ഇട്ടു കൊടുക്കണം. അതിനുവേണ്ടിയുള്ള ഈ വാർത്ത എന്നതിനപ്പുറം ഇതിനെ സംബന്ധിച്ച് ഇവരുടെ ദുരുദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഒരു ചുക്കുമില്ല എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും പാട്ടിറക്കുന്നതും ഇറക്കണ്ട എന്ന് തീരുമാനിക്കുന്നതൊക്കെ സംഘാടകരാണ്. അത് ഏത് പരിപാടി ആയിക്കോട്ടെ, അത് അവരുടെ ഉദ്ദേശം, അവരുടെ ഇഷ്ടം. പക്ഷെ അപ്പൊ പറയും ഇന്നലകളിൽ പി ജയരാജന്റെ പേരിൽ അങ്ങനെ ഒരു പാട്ടിറക്കിയതിന് പാർട്ടി താക്കീത് ചെയ്തു എന്നുള്ള കാര്യം. ആ താക്കീത് ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്നത് ആരാണ്? ഇവിടുത്തെ മാധ്യമങ്ങളാണ്. CPM-നകത്ത് ഇങ്ങനെ നടന്നു എന്നുള്ള കഥകൾ ഉണ്ടാക്കുന്നത് ആരാണ്? മാധ്യമങ്ങളാണ്. അതിനപ്പുറത്തേക്ക് പാട്ട് ഇറക്കണമോ വേണ്ടേ എന്നുള്ളതൊക്കെ പ്രവർത്തകരുടെ തീരുമാനമാണ്. നേരത്തെ പിണറായി വിജയൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ടീഷർട്ടൊക്കെ ഉയർത്തിക്കൊണ്ട് വരുന്ന സന്ദർഭങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊന്നും കൊണ്ടുവരരുതെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ വ്യക്തികളാണ് ഏതൊരു സംവിധാനവും എന്ന് പറയുന്നത്. ഒരു കൂട്ടം വ്യക്തികളിൽ പല താല്പര്യത്തിലുള്ള ആൾക്കാരുണ്ടാകും. അവരെയൊക്കെ മൊത്തം എന്ത് ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൊടുത്ത് നിയന്ത്രിക്കാൻ പറ്റില്ല. അതൊക്കെ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ സംഘടനയുടെ സ്വാതന്ത്ര്യമാണ്. അതിന്റെ ഭാഗമായി ചെയ്തിരിക്കുന്ന ഒരു പ്രവർത്തനത്തെയാണ് ഈ രീതിയിൽ വക്രീകരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.